നല്ല ഒന്നാന്തര പച്ച മാങ്ങ കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് മേടിച്ചു. മേടിച്ച് എനിക്കും അറിയത്തില്ല ഇതിൻ്റെ പേരെന്താണെന്നുള്ളത്, തന്ന ചേട്ടനും അറിയത്തില്ല. എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കാം. മാങ്ങയുടെ പേരല്ലാത്ത നമ്മുടെ വിഷയം എന്നുള്ളതുകൊണ്ട് തന്നെ എടുത്തേക്കുന്ന ഒരു കിലോ മാങ്ങ നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് കഴുകിയെടുത്തിട്ട് ഇതിനെ ഒന്ന് അരിഞ്ഞങ്ങോട്ട് എടുക്കണം. അരിയുക എന്ന് പറഞ്ഞാൽ താണ്ട് ഇതുപോലെ സ്ലൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇതാണ് ഈ ഒരു റെസിപ്പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും കനം കൂടാനായിട്ടേ പാടില്ല. ഇനി ഇതുപോലെ സ്ലൈസ് ആക്കി കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം, ഒരുപാട് ചെറുതാക്കാനായിട്ടും പാടില്ല. എന്നിട്ട് ഇതൊരു സൈഡിലോട്ടെടുത്ത് മാറ്റി വെച്ചിട്ട് ഇനി നമ്മുടെ മെയിനായിട്ടുള്ള താരം എന്ന് പറഞ്ഞാൽ നല്ല എരിവുള്ള പച്ച കാന്താരിയാണ്. പച്ചയും വെള്ളയും ചുവപ്പും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി എടുത്തേക്കുന്ന കാന്താരിയുടെ മുകളിലോട്ട് ഒരു ഇടികല്ല് വെച്ചിട്ട് ഇതിനെ നല്ലതുപോലെ ചതച്ചങ്ങോട്ട് എടുക്കണം. മിക്സിയുടെ ജാറിനകത്തിട്ട് അരച്ചെടുക്കാനായിട്ട് പാടില്ല, സംഭവം കറുത്തു പോകും. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാനായിട്ടേ പാടുള്ളേ. ഉടയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ആ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി നമുക്ക് ചെയ്യാനായിട്ടുള്ള മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു പാനെടുത്ത് അടുപ്പത്തേക്ക് വെച്ചതിലേക്ക് കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. നല്ലെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുത്തിട്ട് ഈ ഉലുവയും കടുവൊക്കെ ഒന്ന് വറുത്ത് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം അങ്ങോട്ട്. ഇനി നമുക്കിതിനകത്തിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു പത്തിരുപത് വെളുത്തുള്ളി തൊലി കളഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഈ ഇട്ട് കൊടുത്തേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ഒന്നും മുഴുവനായിട്ട് വഴറ്റി അതിൻ്റെ കളറൊന്നും മാറ്റാനായിട്ട് പാടില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നേച്ചാൽ മാത്രം മതിയേ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നേരത്തെ നമ്മൾ ഇടിച്ച് ചതച്ച് വെച്ചേക്കുന്ന കാന്താരിമുളക് കൂടെ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കണം. ഇനി ബാക്കിയുള്ള പരിപാടിയൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാന്താരിമുളക് നല്ലെണ്ണയിൽ അങ്ങോട്ട് മൂത്ത് വരുമ്പോഴത്തേക്കിന് അതിൻ്റെ ആ ഒരു പ്രത്യേക ഫ്ലേവർ ഇങ്ങനെ അങ്ങോട്ട് വരും അങ്ങോട്ട്. ആ സമയത്തുണ്ടല്ലോ വിനാഗിരി ഒരു കാൽ കപ്പോടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർക്കുന്ന ഇത് കേടാവാതിരിക്കാനും നല്ല ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ് വിനാഗിരി ചേർക്കുന്നത്. വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയം ഇളക്കിക്കൊണ്ടിരിക്കരുത്, ഒന്ന് ചെറുതായിട്ട് അങ്ങോട്ട് തിളച്ചു വരും. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മാങ്ങ മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. മാങ്ങ ഇട്ടാൽ മാത്രം പോരാ, നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ ആ ഒരു നല്ലെണ്ണയും കാന്താരിമുളകും ഇഞ്ചിയൊക്കെ അതിലങ്ങോട്ട് പിടിക്കുന്ന പരുവത്തിൽ വേണം ഇളക്കി എടുക്കാനായിട്ട്. എന്നിട്ടുണ്ടല്ലോ ഒരു മൂന്ന് മിനിറ്റ് കറക്റ്റായിട്ടുള്ള സമയം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ സ്റ്റവ് ഓഫ് ചെയ്യുക. ഒരുപാട് സമയം വേവിച്ച് കഴിഞ്ഞാൽ ഈ മാങ്ങ വെന്ത് കുഴഞ്ഞു പോകും, റെസിപ്പി ആ കുളമാവുകയും ചെയ്യും. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഈ ഒരു മാങ്ങയുടെ മുകളിലോട്ട് ഒരു അര ടേബിൾ സ്പൂൺ കടുക് പൊടിച്ചെടുത്തതും കുറച്ച് ഉലുവാപ്പൊടിയും ഒരു നുള്ളു കായപ്പൊടിയോടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കുക. സംഭവം ഫിനിഷ്. ഇതാണ്ടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെള്ളമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കാന്താരി മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ എന്ത് മനോഹരമാണെന്ന് നോക്കിയാൽ ഒരു പീസ് എടുത്ത് കഴിക്കാൻ തോന്നുന്നില്ല. കട്ടിച്ചാൽ കറ് മുറാന്നിരിക്കണം. ആ പരുവത്തിൽ വേണം ഇതങ്ങോട്ട് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വെള്ളമാങ്ങ അച്ചാർ. ചോറ് കഴിക്കാനും പഴിഞ്ഞു കുടിക്കാനും എന്തിനേറെ പറയുന്നു, നല്ല ഒരു ഗ്ലാസ് തണുത്ത വെള്ളത്തിനകത്തോട്ട് ഇത് കുറച്ചങ്ങോട്ട് ഇട്ടിട്ട് അല്പം ഉപ്പൂടെ ചേർത്ത് അങ്ങോട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ പച്ചമാങ്ങ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. പ്രവാസി സുഹൃത്തുക്കളുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് അങ്ങോട്ട് തയ്യാറാക്കിക്കൊണ്ട് പോയിക്കോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളമാങ്ങ അച്ചാർ അല്ലെങ്കിൽ കാന്താരി മാങ്ങ അച്ചാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള കിടുക്കാച്ചി ഐറ്റംസുകൾ ഇനിയും കിട്ടാൻ വേണ്ടി മുകളിൽ കാണുന്ന ഫോളോ ബട്ടണോടൊന്ന് പ്രസ് ചെയ്തേക്കുക.
നല്ലൊരു മനോഹരമായിട്ടുള്ള വെറൈറ്റി വീഡിയോ നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.